പബ്ലിക്കായിട്ട് ഓടുന്നൊരു ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ ഇങ്ങനെ ഈ കാണിക്കുന്നത്. ആ പയ്യൻ ചിലപ്പോൾ ആ കുട്ടീനെ മുതലെടുക്കുന്നതായിരിക്കും, എന്നാലും അതൊരു പെൺകുട്ടിയല്ലേ, ആ കുട്ടിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത് ഒന്നൊന്ന് ആലോചിക്കണ്ടേ.
നമ്മൾ നമ്മളെ മക്കളെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടാണ് അവരൊരു വേറെ രീതിയിൽ പോവില്ല, നല്ല രീതിയിൽ ജീവിക്കും, വൃത്തികെട്ട രീതിയിലൊന്നും പോവില്ല എന്ന വിശ്വാസം കൊണ്ട് നമ്മൾ ഏതെങ്കിലും ജില്ലകളിലേക്കോ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ പഠിപ്പിക്കാൻ വിടും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആൺകുഞ്ഞുങ്ങളാണെങ്കിലും പെൺകുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിലും ഒരു 90% കുറച്ച് പ്രശ്നങ്ങളാവുന്നുണ്ട് എന്നുള്ളതാണ്. 10% മാത്രമേ ആ ഒരു ഫാമിലിയെ പറയിപ്പിക്കാതെ ആ ഒരു ഉമ്മാക്കും ഉപ്പാക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒന്നും യാതൊരു തരത്തിലുള്ള വിഷമവും ഉണ്ടാക്കാതെ പോകുന്നുള്ളൂ. ബാക്കി ഒരുപാട് ഒരുപാട് നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോ ഈ ഒരു മനുഷ്യൻ എടുത്ത വീഡിയോ ശരിയാണ്, മറ്റുള്ള ഒരാളുടെ സ്വകാര്യതയിലേക്ക് ഒരിക്കലും ക്യാമറ കണ്ണുകൊണ്ട് നോക്കാൻ പാടില്ല. പക്ഷെ അതൊരു പബ്ലിക് പ്ലേസ് ആണെന്നുള്ള ബോധം പോലും ആ രണ്ട് കുട്ടികൾക്കില്ല. വിദ്യാർത്ഥികളാണോ എന്ന് എനിക്കറിയില്ല. അയാൾ പറയുന്നത് പോലെ തന്നെ ആ ഒരു പെൺകുട്ടിയെ പരമാവധി മുതലാക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. സത്യമായിട്ട് തന്നെ തോന്നുന്നു. ആ പെൺകുട്ടിയൊക്കെ വീട്ടുകാര് പഠിക്കാനൊക്കെ പറഞ്ഞയക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വഴിവെട്ട രീതിയിലാണ്, ഒരു വൃത്തികെട്ട രീതിയിൽ പബ്ലിക് പ്ലേസിൽ പോലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു ആരും കാണാത്ത ഒരു സീക്രട്ട് പ്ലേസുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ അപ്പുറം നടക്കില്ലേ എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്ത ആ ഒരു സംഭവം ട്രെയിനിൽ നടന്ന ഒരു കാര്യത്തെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മുഖം ബ്ലറാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 4-4.5 ലക്ഷത്തോളം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ്. പബ്ലിക് പ്ലേസുകളിലൊക്കെ ഇങ്ങനെ ധൈര്യം വരുന്നുണ്ടെങ്കിൽ എങ്ങനെയാകും ആളില്ലാത്ത സ്ഥലത്തൊക്കെ? ഇത് നമ്മളെ മക്കളെ നമ്മൾ നോക്കാത്തതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതൊന്നുമല്ല. നമ്മൾ നല്ല വൃത്തിയിലൊക്കെ തന്നെ നോക്കുക. പക്ഷെ ഈ ഒരു ജനറേഷൻ, ഈ ഒരു കാലഘട്ടം അത്ര നല്ലതൊന്നുമല്ല. കൂടെ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിയിൽ ഒരു വൃത്തികെട്ട ഒരു മനോഭാവം ഉണ്ടെങ്കിൽ അത് പകർന്നു കൊടുക്കുകയാണ് മറ്റുള്ള കുട്ടികളിലേക്ക് പോലും. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ആൺകുട്ടിയെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല, ആ പെൺകുട്ടിയെ നമ്മൾ കുറ്റം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം എടുത്ത വീഡിയോ ബ്ലർ ആണെങ്കിൽ പോലും നിങ്ങളത് കാണണം. ഇത് കാണിച്ചു തരിക എന്നുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്. കാരണം ഒരുപാട് രക്ഷിതാക്കളുടെയും മാതാപിതാക്കളുടെയും ഒക്കെ ആ ഒരു വിഷമം അത് ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ നയിക്കാൻ വേണ്ടി ഈ വീഡിയോ ഉപകാരപ്പെടും. ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇറങ്ങിയതുകൊണ്ട് എനിക്ക് ഈ സൈഡ് സീറ്റ് തന്നെ ഇരിക്കാൻ സൗകര്യത്തിൽ കിട്ടി. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള കാര്യമാണ് ഇനി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് സീറ്റ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ അവിടെ എൻ്റെ മുന്നിലായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. ഈ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് കാണുമ്പോൾ നിങ്ങൾക്കും കൂടി ആലോചിക്കാവുന്നതാണ്. പബ്ലിക്കായിട്ട് ഓടുന്നൊരു ട്രെയിനിനകത്ത് ഈ രണ്ട് വ്യക്തികൾ ഇങ്ങനെ പരിസരം മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അത് നോക്ക്, എത്ര ആഭാസമാണ് ഈ ഇങ്ങനെ ഈ കാണിക്കുന്നത്. കാരണം ഒരു നമ്മുടെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ആൾക്കാർ എന്താണ് ഈ രീതിയിലാണോ മുന്നോട്ട് പോണത്? ഈ ദൃശ്യങ്ങൾ ഞാൻ കുറച്ച് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇത് കാണിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും എനിക്കറിയില്ല.
ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു ട്രെയിൻ അല്ലേ, ഇതൊരു ഗതാഗത മാർഗത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതൊരിക്കലും ഒരു വഴിവിട്ട ബന്ധങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതോ ലൈംഗികതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു ട്രെയിനോ അല്ലെങ്കിൽ ഒരു സംവിധാനമോ അല്ല, അല്ലെ? അപ്പൊ നിങ്ങൾ എടുത്ത വീഡിയോസിനെ കുറ്റം പറയാനൊന്നും കഴിയില്ല. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമ അത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇതൊക്കെ പറയുന്ന ഞാനൊരു സദാചാര അമ്മാവനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തോന്നലാണ്. ആ അവനെന്തിനാ ഇതൊക്കെ നോക്കുന്നത് എന്നുള്ള ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അമ്മ, പെങ്ങള്, മക്കള് അവരൊക്കെ ഈ രീതിയിൽ നടന്നോട്ടെ എന്ന് നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിന് തുല്യമാണ്. ഈ ജനറേഷനിലുള്ള കുറെ ആളുകൾ കുറെ കൈവിട്ടു പോയിട്ടുണ്ട്, എന്നാൽ കുറെയൊക്കെ നല്ലതൊക്കെ ഉണ്ട്. അത് കൃത്യമായിട്ട് മതപഠനങ്ങളോ അല്ലെങ്കിൽ രക്ഷിതാക്കളോടുള്ള സ്നേഹം കൊണ്ടോ വാത്സല്യം കൊണ്ടോ ഒക്കെയാണ് നല്ല രീതിയിൽ പോകുന്നത്. അല്ലെങ്കിൽ നല്ല അധ്യാപനം കൊണ്ടും നന്നാവുന്നവരുണ്ട്. അല്ലാത്ത പക്ഷം ഒരു സ്കൂൾ തന്നെ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് മുറി തന്നെ എടുക്കാം. 60 കുട്ടികളുള്ള ഒരു ക്ലാസ് മുറിയിൽ അത് 5 ആളെ നല്ല രീതിയിൽ രക്ഷപ്പെടാറുള്ളൂ, അതായത് പഠിപ്പ് കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ കരിയർ കൊണ്ടൊക്കെ. ബാക്കിയുള്ള 95% ആളുകൾ എങ്ങനെയാണ് പല രീതിയിലും ലൈഫിൽ എവിടെ എത്തിപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിൽ കുറെ എണ്ണം കുറെ ലഹരിക്ക് അടിമയാകും, കുറെ എണ്ണം വലിയ പ്രശ്നമില്ലാതെ കൂലിപ്പണിയൊക്കെ എടുത്ത് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകും. അങ്ങനെയാണ് നമ്മുടെ ഒരു ചുറ്റുപാട് ഉണ്ടായത് ഇത്രയും നാള്. പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ കുറെ മാറിയിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും കിട്ടുന്നു. എന്തിനു പറയുന്നു, എന്ത് ചോദിച്ചാലും വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കൾ ഉള്ളത് തന്നെയാണ് ഇതിന്റെ ഒക്കെ പ്രശ്നം. ഇപ്പോഴും പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ കൊറോണ ടൈമിൽ ഉപയോഗിച്ചിരുന്നതാണ് ഈ മൊബൈൽ ഫോൺ. ഇപ്പൊ ആ മൊബൈൽ ഫോണിന്റെ അതിപ്രസരണമാണ്. കുട്ടികൾ അത് ഉപയോഗിച്ചത് കിട്ടാത്തത് കൊണ്ട് ഉമ്മായ കഴുത്തറക്കുന്നു, അച്ഛനെ മർദ്ദിക്കുന്നു, രക്ഷിതാക്കളെ ഉപദ്രവിക്കുന്നു, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കണില്ലേ? അപ്പോ നമ്മുടെ സർക്കാരിന് ഇതിന് വലിയ രീതിയിലുള്ള ഒരു പങ്ക് ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. ഇപ്പൊ അതാ ഒരു പബ്ലിക് പ്ലേസിലാണ് ഇവരിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഡൗട്ട്, അയ്യോ ഞാനിത് ചെയ്യുന്നത് തെറ്റാണോ എന്നുള്ളത്. എനിക്ക് തെറ്റായിട്ടും തോന്നിയിട്ടില്ല. ഇത് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കുക, അവരുടെ മക്കളെ അവർ പരമാവധി നോക്കുക, അവരുടെ പെങ്ങന്മാരെ അവർ നല്ലപോലെ നോക്കുക. അതിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും.
ആ പയ്യൻ ചിലപ്പോൾ ആ കുട്ടീനെ മുതലെടുക്കുന്നതായിരിക്കും. എന്നാലും അതൊരു പെൺകുട്ടിയല്ലേ, ആ കുട്ടിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇത്രയും ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്, ഒന്നൊന്ന് ആലോചിക്കണ്ടേ? ഒന്നുമില്ല, പരിസര ബോധം മറന്ന് അങ്ങ് ഇരിക്കുകയാണ്. എത്ര പേരവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ ഈ രണ്ട് വ്യക്തികളെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ ഒന്നും മൈൻഡല്ല, ഒരു ചിന്തയില്ല, ആൾക്കാർ കാണുന്നുണ്ടെന്നൊന്നും. അവരെന്തോ ഒരു പ്രത്യേകതരം ഒരു സ്ഥലത്ത് പെട്ട പോലെയാണ് അവരുടെ പെരുമാറ്റമൊക്കെ.
ഇവരെവിടെയും കറങ്ങിയിട്ട് വരുന്നതാണോ, അല്ലെ ആ പെൺകുട്ടി എവിടെയെങ്കിലും പഠിക്കാൻ പോയിട്ട് വരുന്നതാണോ, ഒന്നും അറിയില്ല.
ആ ഒരു കുട്ടി തല താഴ്ത്തിയിരുന്ന സമയത്ത് അയാൾ അത്രയും പബ്ലിക് ആയിട്ടുള്ള സ്ഥലത്ത് ഇരുന്നു കൊണ്ടും ആ കൈ അതിനുള്ളിലൂടെ ഇട്ടിട്ട് മാറിടത്തിലേക്ക് പിടിച്ചു നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഓക്കെ, രക്ഷിതാക്കൾ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നില്ലേ? കൃത്യമായിട്ട് ഈ ഒരു വീഡിയോ കണ്ട് ഐഡന്റിഫൈ ചെയ്യുന്ന അവസ്ഥ. അതുകൊണ്ടാണ് പരമാവധി വീണ്ടും ഞാൻ ബ്ലറാക്കിയത്. അല്ലാത്ത പക്ഷം വളരെ മോശമായി പോകും. അതുകൊണ്ടാ ഇതെന്ത് സംഭവിക്കുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയിക്കുക, അത്രയേ ഉള്ളൂ. ഇത് കാണുന്ന, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവരെ രക്ഷിതാക്കളാവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ഒരു ആദി കയറിയില്ലേ മനസ്സിൻ്റെ അകത്തേക്ക്? നിങ്ങളെ പെങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ കുറിച്ചിട്ടോ നിങ്ങൾക്കൊരു പേടി തോന്നിയില്ലേ? ഇത്രയേ ഉള്ളൂ, അവയർനെസ് അത്രേ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒരു നല്ല സുഹൃത്തുക്കളായിട്ട് കണ്ടാൽ തന്നെ അവരോടെല്ലാം തുറന്നു പറയാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിയാൽ തന്നെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. നമ്മൾ മർദ്ദിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം അമ്മാതിരി നിയമങ്ങളാണ്, അത്രേ ഉള്ളൂ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ മാതാപിതാക്കളെങ്കിലും ഇതൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ കുട്ടികൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം, കൂടെ ആര് പോകുന്നു എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ഇവരെ പ്രണയ ജോഡികളെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരും ഇതുപോലുള്ള ആഭാസത്തിനൊന്നും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കാണിക്കില്ല. അതൊക്കെ വളരെ ഡീസൻ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് അതും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും കണ്ടാൽ അവൻ ആ പെൺകുട്ടിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്ന് വേണം പറയാൻ. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവൻ്റെ ലക്ഷ്യം. കാരണം
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇതൊരു പ്രണയം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കണ്ടിട്ട് തോന്നുന്നില്ല. ഒരു പ്രണയമാണെങ്കിൽ അതിനൊരു സ്വകാര്യതയെങ്കിലും കുറച്ചെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് പബ്ലിക്കായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടി തല കുനിച്ച സമയത്ത് മാറിടത്തിലൊക്കെ പിടിക്കുന്നു, പലയിടങ്ങളിലും പിടിക്കുന്നു, അത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇയാൾ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നത് അവരുടെ മുഖം കാണിക്കാതെയാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് ശരിക്കും അനുവദിക്കാൻ പാടുന്ന ഒരു കാര്യമാണോ? പബ്ലിക് പ്ലേസുകളിലൊക്കെ ഇതൊക്കെ ചെയ്ത് എന്താണ് ഇവർ, എന്ത് മെസ്സേജാണ് ഈ കുട്ടികൾ മറ്റുള്ള ആളുകൾ കൊടുക്കുന്നത്? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളെ തരത്തിരിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പൊ എന്നെ അമ്മാവനാക്കാൻ ശ്രമിക്കുന്ന ആളോട് എനിക്കൊന്നും പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതേ രീതിയിലാകുമോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ പെങ്ങന്മാരെയോ ഒക്കെ കാണുക അല്ലെങ്കിൽ വളർത്തുക? ഒറ്റ ചോദ്യം സ്വന്തം മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചാൽ മതി. അപ്പൊ എന്നെ അമ്മാവനാക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മാറി ചിന്തിക്കാം. എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യം അനുവദിച്ചു തരുന്നുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് ഇതുണ്ടോ? ചോദ്യമാണ്, ഇതുണ്ടോ? ചുംബന സമരം നടന്ന നാടാണിത്, അതുകൊണ്ട് ചോദിക്കുകയാണ്. പബ്ലിക് പ്ലേസിൽ ഇരുന്നിട്ട് ഇത്തരം വൃത്തികേടുകൾ കാണിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടോ? മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം യാത്രാ രീതികൾ അവസാനിപ്പിക്കേണ്ടത് അത് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. നിങ്ങളെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കാൻ വിടുമ്പോൾ നിങ്ങളുടെ മക്കൾ നല്ല രീതിയിലാണോ പോകുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല നിങ്ങൾക്ക് തന്നെയാണ്. ഒരിക്കലും വഴിവിട്ട രീതിയിൽ ജീവിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ മക്കൾ പോകുന്നതെങ്കിൽ നമ്മൾ തന്നെ വലിയ പരാജയമായിട്ട് മാറും. അത്രയേ ഉള്ളൂ. എനിക്ക് ഈ വിഷയത്തിൽ കൂടുതൽ വലിച്ചു നീട്ടാൻ താല്പര്യമില്ല. കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട് അല്ലേ? അതായത് അത്രയും ചെറിയൊരു പെൺകുട്ടിയെ ഒരു ഇവൻ ഇരുന്ന് മുതലാക്കുക എന്നുള്ള ഒരു വാക്കാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുക. കിട്ടിയ അവസരമാണ് എന്ന രീതിയിലാകാം. ഓക്കെ, കാണുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം തോന്നിയില്ലേ? അത്രയും എനിക്കും തോന്നിയിട്ടുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ അവരുടെ മുഖം പരമാവധി ബ്ലറാക്കിയിട്ട് തന്നെയാണ് ഇട്ടുള്ളത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു Sandeep Edappal signing off.